U D F ഭരിക്കുന്ന മൂവാറ്റുപുഴ വാഴക്കുളത്തെ മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിനെതിരെ നിക്ഷേപകരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. വായ്പാ തട്ടിപ്പ് നടത്തിയ ഭരണസമിതി അംഗങ്ങൾക്കെതിരെ നടപടി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. പണം തിരിച്ചു കിട്ടാത്ത നാൽപ്പതോളം നിക്ഷേപകർ കഴിഞ്ഞ ദിവസം ബാങ്ക് ഉപരോധിച്ചു.
വായ്പാ തട്ടിപ്പിലൂടെ പണം നഷ്ടമാക്കിയ മഞ്ഞള്ളൂർ റൂറൽ ബാങ്കിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെയാണ് നിക്ഷേപകരുടെ വ്യാപക പ്രതിഷേധം ഉയരുന്നത്. വായ്പാ തട്ടിപ്പിന്റെ പേരിൽ ബാങ്കിലെ നിക്ഷേപങ്ങൾ മടക്കി നൽകാതായിട്ട് രണ്ടു വർഷത്തോളമായി. തട്ടിപ്പ് നടത്തിയവരെക്കുറിച്ച് വ്യക്തമായ റിപ്പോർട്ടുണ്ടായിട്ടും അവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധം കൂടുതൽ ശക്തമാകുന്നത്. കഴിഞ്ഞ ദിവസം നാൽപ്പതോളം നിക്ഷേപകർ ബാങ്കിലെത്തി പണം ആവശ്യപ്പെട്ടിരുന്നു. പണം ലഭിക്കാതെ വന്നതിനെ തുടർന്ന് നിക്ഷേപകർ കൂട്ടമായി ബാങ്ക് ഉപരോധിക്കുകയായിരുന്നു. വായ്പാ തട്ടിപ്പിൽ ഇതുവരെ ബാങ്ക് സ്വീകരിച്ച നടപടികൾ പ്രസിഡന്റ് നേരിട്ടെത്തി വിശദീകരിക്കണമെന്ന് പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. തുടർന്ന് ബാങ്ക് പ്രസിഡന്റ് സിറിൽ ജോസഫ് എത്തി നിക്ഷേപകരുമായി ചർച്ച നടത്തി. മുൻ പ്രസിഡന്റ് ജോയ് മാളിയേക്കലിന്റെ നേതൃത്വത്തിലാണ് തട്ടിപ്പ് നടത്തിയിട്ടുള്ളതെന്നും പണം തിരിച്ചുപിടിക്കാൻ എല്ലാ ശ്രമവും നടത്തുമെന്നും പ്രസിഡന്റ് സിറിൽ ജോസഫ് പറഞ്ഞു.
പല അന്യായമായിട്ടുള്ള മാർഗത്തിൽ കൂടെയാണ് ഇതിന് മുമ്പിലിരുന്ന പ്രസിഡന്റും പ്രസിഡന്റ് ശ്രീ ജോയി മാളിയേക്കലിന്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പണം അടിച്ചു മാറ്റിയത്. ബോർഡ് മെമ്പർമാർക്ക് മറ്റോ അവിടുത്തെ ജീവനക്കാർക്കോ അറിവില്ലാത്ത രീതിയിൽ ഒരു ഹോണററി സെക്രട്ടറി, ഒരു സെക്രട്ടറി ഇൻചാർജും ഉൾപ്പെടെയുള്ള പ്രസിഡന്റുകളും കൂടിയാണ് ഇത് അടിച്ചു മാറ്റിയത്. മറ്റുള്ളവരെയൊക്കെ തെറ്റിദ്ധരിപ്പിച്ച് അവരുടെ പേരിൽ വ്യാജ ലോണുകൾ എഴുതി അങ്ങനെയാണ് ഈ ബാങ്കിൽ നിന്ന് പണം കൊണ്ടുപോയത്. വിജിലൻസിന് ഈ കേസ് കൈമാറി അനന്തര നടപടികൾ അവരുടെ വസ്തുക്കൾ അറ്റാച്ച് ചെയ്യുന്ന രീതിയിലൊക്കെ നടപടിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
പ്രവർത്തന സമയം കഴിഞ്ഞിട്ടും ബാങ്ക് അടയ്ക്കാൻ കഴിയാതെ വന്നതോടെ വാഴക്കുളം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. മുൻ പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും കൃത്യമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ മുൻ അംഗങ്ങൾക്ക് വായ്പ നൽകിയതായി അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വ്യാജരേഖകൾ ചമച്ചതായും സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടെ കൃത്രിമം നടത്തിയതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. Kairali News, കൊച്ചി.